വാട്സാപ്പിൻ്റെ പുതിയ ഫീച്ചറായ ലേഔട്ടിൽ ധാരാളം യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള എഡിറ്റിംഗ് ഓപ്ഷൻസ് എത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ട് വന്നിരിക്കുന്ന ആഡ് വൺസ് ഒക്കെ എത്തിയിട്ടുണ്ട്. അത് മുഴുവൻ നമുക്ക് വിശദമായിട്ട് ഇന്ന് നോക്കാം. അതിനായി നീ അപ്ഡേറ്റിൽ ആദ്യം ക്ലിക്ക് ചെയ്യുക. അവിടെ ലേഔട്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ പുതിയതായി വന്നിട്ടുണ്ട്. ലേഔട്ടിൽ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് choose up to six photos for your layout, ആറ് ഫോട്ടോസ് വരെ നമുക്ക് ഒന്നിച്ച് ആഡാക്കി നമ്മുടെ സ്റ്റാറ്റസിൽ അപ്ഡേറ്റ് ചെയ്യാം. ഞാൻ ആറ് ഫോട്ടോസ് സെലക്ട് ആക്കിയിട്ടുണ്ട്. സെലക്ട് ചെയ്ത ഫോട്ടോസെല്ലാം ഒരു ഫ്രെയിമായി വന്നിട്ടുണ്ട്. നമ്മൾ സിക്സ് ഫോട്ടോ സെലക്ട് ചെയ്തിട്ടുണ്ട്. സിക്സ് ഫോട്ടോയുടെ ഫ്രെയിമാണ് വന്നേക്കുന്നത്. താഴെ ധാരാളം ഓപ്ഷൻസ് ഉണ്ട്. നാല് ഫോട്ടോയുടെ ഫ്രെയിം, മൂന്ന് ഫോട്ടോയുടെ ഫ്രെയിം, മൂന്ന് ഫോട്ടോ ഡിഫറെൻറ്റ് ടൈപ്പിൽ, രണ്ട് ഫോട്ടോ ഓർ അഞ്ച് ഫോട്ടോയുടെ, സിക്സ് ഫോട്ടോയുടെ, അങ്ങനെ ഫ്രെയിമായിട്ട് നമുക്കെടുക്കാം. എന്നിട്ട് മുകളിൽ ഡൺ കൊടുത്തു കഴിഞ്ഞാൽ ഫ്രെയിമായി. നമുക്കിവിടെ ക്യാപ്ഷൻ കൊടുക്കാം. സ്റ്റാറ്റസിൻ്റെ ക്യാപ്ഷൻ, അവിടെ ആഡ് ക്യാപ്ഷൻ കൊടുക്കാം. അവിടെ അറ്റ് the rate ഉണ്ട്. അത് വെച്ച് നമുക്ക് ആൾക്കാരെ മെൻഷൻ ചെയ്ത് നമ്മുടെ വാട്സപ്പ് ഫ്രണ്ട്സിനെ മെൻഷൻ ചെയ്യാം, എത്ര പേരെ വേണമെങ്കിലും. ഇപ്പം മെൻഷൻ ചെയ്തിരിക്കുകയാണ്. മെൻഷൻ ചെയ്യാം. നിങ്ങളുടെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യുന്നത് മെൻഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ മുകളിൽ നാല് ഓപ്ഷനുണ്ട്. അതിൽ നമുക്ക് ഫസ്റ്റ് ഓപ്ഷനിൽ സോങ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അതിനായി നമുക്ക് ആവശ്യമുള്ള സോങ് സെലക്ട് ചെയ്യാം. ഇതിപ്പോൾ സിക്സ് മിനിറ്റിൻ്റെ സോങ്ങാണ്. നമുക്കൊരു ഫിഫ്റ്റീൻ സെക്കൻഡ് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. പ്ലേ ചെയ്ത് നോക്കി ഏതാണ് ഇഷ്ടപ്പെട്ട ഭാഗം എന്ന് നോക്കി അത് നമ്മുടെ സ്റ്റാറ്റസിലേക്ക് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അടുത്ത ഓപ്ഷൻ സ്റ്റിക്കറാണ്. സ്റ്റിക്കർ മൂന്ന് ടൈപ്പ് നമുക്ക് ഇമോജിയുടെ സ്റ്റിക്കറുണ്ട്. അതിൻ്റെ താഴെ ഓപ്ഷൻ ധാരാളമുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കാം ആവശ്യമുള്ളതനുസരിച്ച്. താഴെ നോക്കിയാൽ ധാരാളം വീണ്ടും ഉണ്ട്. അതിലത്തെ ഒരു സ്റ്റിക്കർ എടുത്ത് അതിൻ്റെ സൈസ് കൂട്ടാൻ കുറയ്ക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് പേസ്റ്റ് ചെയ്യാം. അടുത്ത ഓ സ്റ്റിക്കറാണ് അവതാർ സ്റ്റിക്കർ. അത് ധാരാളമുണ്ട്. അതിലും താഴെ ആവശ്യത്തിനുണ്ട്. ആവശ്യാനുസരണം നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് യൂസ് ആക്കാൻ പറ്റും. അത് കൊണ്ടുവന്നിട്ട് വലിപ്പം കൂട്ടാം കുറയ്ക്കാം. സ്ക്രോൾ ചെയ്ത് എവിടെ വേണമെങ്കിലും പേസ്റ്റ് ചെയ്യാം. വീണ്ടും ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉള്ളതുപോലെയുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത പുതിയതായിട്ട് വന്ന ആഡ് വ്യൂവേഴ്സാണ്. ഇത് ആഡ് ചെയ്തതോടുകൂടി നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ടോപ്പിക്കോ എന്ത് വേണമെങ്കിലും കൊടുത്ത് നിങ്ങളുടെ വ്യൂവേഴ്സിനെ കൊണ്ട് നിങ്ങളുടെ സ്റ്റാറ്റസിനെ റെസ്പോണ്ട് ചെയ്യിക്കാൻ പറ്റും. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉള്ളതുപോലെ വളരെ നല്ലൊരു അപ്ഡേറ്റാണ് അത്. എവിടെ ആഡ് വ്യൂവേഴ്സ് കഴിഞ്ഞ അടുത്ത ഓപ്ഷനാണ് ടൈം വേണേൽ കൊടുക്കാം. ഇതേ രീതി എവിടെ വേണമെങ്കിലും കൊണ്ട് പേസ്റ്റ് ചെയ്യാം.
ക്ലോക്കുണ്ട്, ക്ലോക്കും അതുപോലെ ചെയ്യാം. ഇതിൻ്റെയൊക്കെ കളർ മാറ്റാൻ ഒന്നുകൂടെ അതേ ക്ലിക്ക് ചെയ്താൽ ക്ലോക്കിൻ്റെ കളർ മാറും. അതിൽ ടൈമിൻ്റെ അവിടെയും ക്ലിക്ക് ചെയ്താൽ കളർ മാറുന്നുണ്ട്. ഇതെവിടെ വേണമെങ്കിലും പേസ്റ്റ് നമുക്ക് ചെയ്ത് വയ്ക്കാം. അടുത്ത ഓപ്ഷനാണ് ലൊക്കേഷൻ. നിങ്ങളുടെ കറണ്ട് ലൊക്കേഷൻ വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഡിഫറെൻറ്റ് ലൊക്കേഷൻ വേണമെങ്കിൽ അത് സെലക്ട് ചെയ്ത് നിങ്ങളുടെ സ്റ്റാറ്റസിലേക്ക് കൊടുക്കാം. ഇതേ രീതി അത് എവിടെ വേണമെങ്കിലും സ്ക്രോൾ ചെയ്ത് വലിപ്പം കൂട്ടുകയോ എന്ത് വേണമെങ്കിലും ചെയ്ത് പേസ്റ്റ് ചെയ്ത് വയ്ക്കാം. അടുത്ത ഏറ്റവും നല്ലൊരു അപ്ഡേറ്റാണ് നമ്മുടെ ഏത് ഫോട്ടോസും സ്റ്റിക്കറാക്കി നമുക്ക് യൂസ് ചെയ്യാം. അതിനുവേണ്ടി ഫോട്ടോസ് ക്ലിക്ക് ചെയ്താൽ നമ്മൾ ഒരു ഫോട്ടോ സെലക്ട് ചെയ്താൽ അത് നമുക്ക് സ്റ്റിക്കറാക്കി നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് എവിടെ വേണമെങ്കിലും നമുക്ക് പേസ്റ്റ് ചെയ്യാം. സൈസ് കൂട്ടി. വളരെ നല്ലൊരു അപ്ഡേറ്റാണിത്. നമ്മുടെ ഫോട്ടോസ് സ്റ്റിക്കറാക്കി മാറ്റാം, എവിടെ വേണമെങ്കിലും പേസ്റ്റ് ചെയ്യാം. അതേപോലെ അടുത്തതാണ് ടെക്സ്റ്റ്. അത് നമുക്ക് ടെക്സ്റ്റ് ടൈപ്പ് ചെയ്തിട്ട് താഴെ ആവശ്യത്തിനനുസരിച്ച് ഫോണ്ട്സ് ഉണ്ട്, അത് മുഴുവൻ നമുക്ക് സെലക്ട് ആക്കാം. റൈറ്റ് സൈഡിലുള്ള സ്റ്റിക്ക് ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് അതിനനുസരിച്ചുള്ള കളർ നമുക്ക് സെലക്ട് ആക്കാം. മുകളിൽ എ പ്ലസ് നിൽക്കിയാൽ ബോർഡർ ഉൾപ്പെടെയുള്ള കളർ മാറ്റാം, അലൈൻ ചെയ്യിക്കാം. ഡൺ കൊടുത്തു കഴിഞ്ഞാൽ ഇത് എവിടെ വേണമെങ്കിലും നമുക്ക് പേസ്റ്റ് ചെയ്ത് വയ്ക്കാനും കഴിയും. നമ്മുടെ ടെക്സ്റ്റുകൾ റൈറ്റ് ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡിലീറ്റ് ആക്കണമെങ്കിൽ ചെയ്തത് അതിനെ ഡ്രാഗ് ചെയ്ത് മുകളിലേക്ക് ചെല്ലുമ്പോൾ ഡിലീറ്റ് ഐക്കൺ വരും. അവിടെയിട്ട് ആക്കിയാൽ അത് തന്നെ ഡിലീറ്റായി പോകുന്നതായിരിക്കും. ഇങ്ങനെയുള്ള നല്ല അറിവുകൾക്കായിട്ട് എൻ്റെ ഈ ചാനൽ പ്ലീസ് സബ്സ്ക്രൈബ്. അടുത്തത് പെൻസിൽ ഐക്കണെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൈകൊണ്ട് എഴുതാനും പറ്റും. താഴെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ച് പല പല രീതിയിൽ നിങ്ങൾക്ക് എഴുതാനുള്ള ഓപ്ഷനും ഇപ്പോൾ പുതുതായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ നല്ല അപ്ഡേറ്റ്സാണ് ഇതെല്ലാം. Thank you.